ജീവിത പ്രയാസങ്ങൾ കൊണ്ട് വലഞ്ഞിരുന്ന ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു സ്ഥലത്ത് ഒരു പൂജാരിയെ കാണാൻ ചെന്നു. അദ്ദേഹം എൻ്റെ കാര്യങ്ങളെല്ലാം കേട്ടതിന് ശേഷം ഒരു പ്രതിമ തന്നു. എന്നിട്ട് ആ പ്രതിമ വീട്ടിൽ കൊണ്ടുപോയി വെച്ച് പൂജിക്കാൻ പറയുന്നു. എങ്കിൽ മാത്രമേ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഞാനിപ്പോൾ വെച്ച് പൂജിക്കുന്ന ദൈവങ്ങളുടെ, അതായത് വിഷ്ണു, ശിവൻ, അങ്ങനെയൊക്കെയുള്ള എല്ലാ ദൈവങ്ങളുടെയും ചിത്രങ്ങളും എടുത്ത് മാറ്റിയിട്ട് ഇത് വെച്ച് പൂജിക്കണമെന്ന് പറയുന്നുണ്ട്. എനിക്കതിന് മനസ്സിനൊട്ടും താല്പര്യമില്ല. കാര്യം ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എല്ലാം മാറ്റിയിട്ട് ഇത് വയ്ക്കണം എന്ന് പറയുന്നതിൽ വളരെ സങ്കടകരമായിട്ടുള്ള അവസ്ഥയാണ് എനിക്കുള്ളത്. പക്ഷേ ഞാൻ രക്ഷപ്പെടണമെങ്കിൽ ഇത് ചെയ്തേ പറ്റുള്ളൂ എന്നാണ് ആ പൂജാരി പറയുന്നത്. ഞാൻ എന്ത് ചെയ്യണം? താങ്കളുടെ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഇതൊരു നിത്യസംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ചില മതങ്ങളുണ്ടല്ലോ, അവരുടെ ദൈവത്തെ മാത്രം വിശ്വസിക്കൂ, മറ്റുള്ളവയെ എടുത്ത് മാറ്റൂ എന്ന് പറഞ്ഞ് പണ്ട് ഹൈന്ദവരുടെ ഇടയിൽ ഇങ്ങനെ മതപ്രചരണം നടത്തിക്കൊണ്ടിരുന്നില്ലേ, അതുപോലെയാണ് ചില പ്രത്യേക സ്ഥാനങ്ങളിലുള്ള ചില ഇത്തരം വ്യക്തികൾ ചെയ്യുന്നത്. അവരെന്തെങ്കിലും പ്രതിമയോ ചിത്രമൊക്കെ കൊടുത്തു വിട്ടിട്ട് വീട്ടിലുള്ള എല്ലായിടത്തും മാറ്റിയിട്ട് ഇത് വച്ച് മാത്രം പൂജിക്കൂ എന്ന് പറയും. കാര്യം നിങ്ങൾ അതിൽ മാത്രം ശ്രദ്ധ കൊടുത്തിട്ട് പിന്നെ അയാൾ പറയുന്ന സമയത്തെല്ലാം അയാളുടെ ആ പൂജാസ്ഥാനത്ത് ചെന്നിട്ട് കാര്യങ്ങൾ നിർവഹിക്കണമെന്ന് നിങ്ങളെ ഒരു കസ്റ്റമറായിട്ട് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തന്ത്രമാണ്. വേറെ ഒന്നിലേക്കും നിങ്ങൾ പോകരുത് എന്നുള്ള ഒരു രീതി. പണ്ട് മതപ്രചാരകർ എന്ത് ചെയ്തിരുന്നുവോ അതേ കാര്യം നിങ്ങൾ വിശ്വസിക്കുന്ന എല്ലാത്തെയും തച്ചുടച്ചതിന് ശേഷം നിങ്ങളെ അയാളുടെ വിശ്വാസത്തിലേക്ക്, അയാളുടെ വരുതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളൊരു തന്ത്രമാണ് ഇവിടെ ഈ പ്രതിമയോ ചിത്രമോ ഒക്കെ കൊടുത്തിട്ട് ചെയ്യുന്ന വ്യക്തികൾ ചെയ്യുന്നത്. നിങ്ങൾ ആത്യന്തികമായിട്ട് മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ നടക്കുന്നത്, നിങ്ങളുടെ ഭക്തി കൊണ്ടാണോ നടക്കുന്നതെന്ന് നിങ്ങൾ ആദ്യം ബോധ്യപ്പെടുത്തണം. നിങ്ങൾ പരമ്പരമായിട്ട് നിങ്ങൾ ഭഗവാനിലോ ഭഗവതിയിലൊക്കെ ഉറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത ഇത്തരം മൂർത്തികളെ കൊണ്ടുവന്ന് ആരാധിക്കാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്തവർക്ക് ആദ്യകാലത്ത് ചെറിയ ഗുണങ്ങളൊക്കെ കിട്ടിയിട്ട് പിന്നീട് പതനമാണ് ഞാൻ കണ്ടിട്ടുള്ളത്. നിങ്ങളുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക, നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ മാറി കിട്ടുന്നതാണ്. നിങ്ങളുടെ സമയദോഷത്തെ മറികടക്കുന്നതിനുള്ള പൂജാകർമ്മങ്ങൾ ചെയ്താൽ മതിയാകും. അല്ലാതെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്ന ഇത്തരം കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് അവസാനം കൂടുതൽ പുലിവാലികൾ പിടിക്കാതിരിക്കുകയാണ് ഏവർക്കും ഉത്തമം.